അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അഡ്വക്കേറ്റ് P.R. ദേവദാസിന്റെ അനുസ്മരണ സമ്മേളനം ജൂൺ 23-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂഞ്ഞാർ MLA Sebastian Kulathunkal അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അഡ്വക്കേറ്റ് P.R. ദേവദാസിന്റെ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവും പുഷ്പാർച്ചനയും ജൂൺ 23-ൽ യൂണിയൻ മന്ദിര ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഖില Kerala Vishwakarma Maha Sabha സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR ദേവദാസിന്റെ നിര്യാണം ഞങ്ങളെല്ലാം വേദനിപ്പിക്കുന്നതാണ്. ഈ വരുന്ന 23-ാം തീയതി ഞായറാഴ്ച യൂണിയൻ ഓഫീസിൽ വെച്ച് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടത്തുകയാണ്. പൂഞ്ഞാറിന്റെ ബഹുമാനപ്പെട്ട MLA Sebastian Kulathunkal സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ നടത്തപ്പെടുമ്പോൾ അനുസ്മരണ പ്രഭാഷണം ബാബു നാരായണൻ, അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി അനുസ്മരണ പ്രഭാഷണം നടത്തുകയാണ്. സഭാ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിന്റെ കണ്ണു തുറപ്പിച്ച ആളാണ് അദ്ദേഹം. നിരന്തരമായ സമരങ്ങളിലൂടെ വിശ്വകർമ്മരുടെ ഒരു അഭിമാനകരമായ നേട്ടമുണ്ടാക്കി തരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
പൂഞ്ഞാർ MLA Sebastian Kulathunkal അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ബിജെപിയുടെ സംസ്ഥാന വക്താവ് advocate Narayanan Namboothiri, Meenachil union president Anil Arukakkal, union secretary UR Mohanan, ഖജാൻജി MV Divakaran, വിവിധ ശാഖാ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ president Anil Arukakkal, secretary UR Mohanan, vice president Jayan M Padippurakkal എന്നിവർ പങ്കെടുത്തു. I4U news, Pala.